നമ്മൾ ഈ നെക്കിൽ ഈ ഒരു വർക്കാട്ടോ നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ഗോൾഡ് കളറ് ഈ ഒരു കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. ഈ ഒരു കട്ട് ബീഡ് എടുത്തിട്ട് ഈ ഒരു വർക്ക് ആണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ഇത്രയും എണ്ണം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിങ്ങനെ ഒരു ലൈൻ ഇട്ട് കൊടുക്കാം. അതിലാട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യണം നോക്കാം കേട്ടോ. നമ്മൾ ഈ കട്ട് ബീഡ്സൊക്കെ കയറാൻ പറ്റുന്ന ഏറ്റവും ചെറിയ സൂചി എടുത്തിട്ടുണ്ട്, സാധാ നൂലെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ലൈനിൽ ആദ്യം തന്നെ സൂചി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം തന്നെ ഒരു മൂന്ന് ബീഡ് എടുത്തിട്ടുണ്ട്. നമുക്കത് ഈ ലൈനിൽ ആദ്യം തന്നെ ഒന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അങ്ങനെ ഒരു മൂന്ന് ബീഡ് ആദ്യം തന്നെ നമ്മൾ തുന്നി കൊടുത്തു. ഇനി കുറച്ച് നീക്കിയിട്ട് ഒരു മൂന്ന് ബീഡിനുള്ള ഗ്യാപ്പ് വിട്ടിട്ട് നമ്മളൊന്ന് നീക്കി സൂചി കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ഒരു മൂന്ന് ബീഡ് എടുക്കുക. നമ്മൾ ആദ്യം ഒരു മൂന്നെണ്ണം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഈ അവസാനം ഇട്ട ബീഡിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അവിടെ തന്നെ സൂചി ഇറക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഒരു മൂന്ന് ബീഡിൻ്റെ ഗ്യാപ്പ് വിട്ടിട്ട് സൂചി ഒന്ന് നീക്കി തുന്നി കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂന്ന് ബീഡ് ആദ്യം എടുക്കുന്നുണ്ട്. ഈ മൂന്നെണ്ണത്തിന് ഈ അവസാനം എടുത്ത ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു സൂചി അവിടെ തന്നെ ഇറക്കി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ലൈൻ നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ഒരു ലൈൻ ഇവിടം വരെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഫ്ലവർ പോലെ നമുക്ക് ഇങ്ങനെ ഇവിടെ കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്ലവർ കൊടുക്കാനായിട്ട് ഒരു വി ഷേപ്പ് പോലെ കേട്ടോ നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
നമ്മൾ ഈ ഒരു ആറ് ബീഡ് താഴെ വെച്ചിട്ട് നമുക്ക് ഈ ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കാം കേട്ടോ. ഈ ഒരു ഫ്ലവർ പോലെ രണ്ട് നാല് ഇവിടെ തൊട്ട് നമുക്ക് ഈ ഒരു ആറ് ബീഡ് ഇങ്ങനെ ഇറക്കിയിട്ട് ഇവിടെ നമുക്ക് സൂചി കയറ്റി കൊടുക്കാം കേട്ടോ. സൂചി ഈ ബീഡിനോട് ചേർന്ന് തന്നെ നമ്മൾ സൂചി എടുത്തിട്ടുണ്ട്. മൂന്നെണ്ണം നമ്മൾ കയറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മൂന്നെണ്ണം എടുത്തു. ഒരു വി ഷേപ്പിൽ നമ്മൾ ഇങ്ങനെ ചെരിച്ച് കുത്തി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇതിൻ്റെ തൊട്ട് മുകളിലായിട്ട് ആദ്യം സൂചി കയറ്റി കൊടുക്കുന്നുണ്ട്. ആദ്യം മൂന്നെണ്ണം നമ്മളെടുത്തു. ഈ ഒരു ബീഡിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഒരു സ്റ്റെപ്പ് മുകളിലേക്കായിട്ട് നമ്മളൊന്ന് കയറ്റി കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തതായിട്ട് ആദ്യം സൂചി നമ്മൾ ഈ സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊണ്ടുവന്ന് ആദ്യം സൂചി കുത്തി കൊടുക്കുന്നുണ്ട്. മൂന്നെണ്ണം തന്നെ എടുത്തിട്ട് നമ്മളൊന്നും കൂടി ചെരിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ സൂചി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം മൂന്നെണ്ണം കൂടി എടുത്തിട്ട് നമുക്ക് ഇവിടേക്ക് കയറ്റി കൊടുക്കാം കേട്ടോ. ഇതുപോലെ തന്നെ നമ്മൾ ഇപ്പുറത്തെ സൈഡിലും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മൾ നൂലെടുത്തു. മൂന്നെണ്ണം എടുത്തിട്ട് ഈ സൈഡിലേക്ക് ഒന്ന് ചെരിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓരോ ബീഡ് ഇങ്ങനെ ഇറക്കി കുത്തി കൊടുക്കുക കേട്ടോ. ഈ ഒരു ബീഡിൻ്റെ ഫസ്റ്റത്തെ സ്റ്റെപ്പ് ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ നമ്മൾ ഇറക്കി സൂചി കുത്തി കൊടുക്കുക. ഈ ഒരു ഫ്ലവറിൻ്റെ അവിടെ നാല് സ്റ്റെപ്പിലാട്ടോ നമ്മൾ ചെയ്യുന്നത്. നാല് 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 സ്റ്റെപ്പിലാണ് ഇവിടെ ചെയ്തേക്കുന്നത് കേട്ടോ. ഇനി ഇവിടുത്തെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ അടിയിൽ ഇതുപോലെ തന്നെ ഇവിടെയും ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യുന്നത് ഒരു ആറ് ബീഡ് താഴെ കേട്ടോ. ഇതിപ്പോൾ ഇത്രയും നമ്മൾ നാലിന് ഇവിടെ ഇങ്ങനെ ചെയ്ത് വെച്ചു, നാല് സ്റ്റെപ്പിൽ ചെയ്തു. ഇനി മൂന്ന് സ്റ്റെപ്പായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരു ആറെണ്ണം നമ്മൾ ഈ അവസാനിപ്പിച്ചതിൻ്റെ അവിടെ നിന്നിട്ട് ആറെണ്ണം ആറ് ബീഡ് ഇറക്കിയിട്ടാട്ടോ നമ്മൾ ചെയ്യുന്നത്. ഇവിടെ നമുക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ സൂചി അവിടെ കയറ്റി കൊടുത്തു. മൂന്ന് ബീഡ് തന്നെയാണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് ചെരിച്ച് കുത്തി കൊടുക്കുകയാണ്. ഇനി ഓരോ സ്റ്റെപ്പ് ഓരോ ബീഡ് താഴെ നമ്മൾ സൂചി ആദ്യം കയറ്റി കൊടുത്തു. ആദ്യം മൂന്നെണ്ണം ഇട്ട് കൊടുക്കുക. നമ്മളിങ്ങനെ ഇതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലേക്കും ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതുപോലെ തന്നെ ഈ സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ ഈ ആദ്യം തന്നെ നമ്മൾ സൂചി കയറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ തന്നെ മൂന്നെണ്ണം മൂന്നെണ്ണം വെച്ച് തുന്നി കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ അടിയിലും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ തന്നെയാണ് നമ്മളിങ്ങനെ ഓരോ ഓരോ ലൈനായിട്ട് ഇങ്ങനെ വരച്ച് ഇതുപോലെ തന്നെ കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഒരു റൗണ്ട് നമ്മളിങ്ങനെ കൊടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വർക്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു കേട്ടോ. ഈ ഒരു റൗണ്ട് നെക്ക് നമ്മൾ മൊത്തത്തിൽ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കട്ട് ബീഡ്, ഈ ഗോൾഡ് കളർ കട്ട് ബീഡ് മാത്രം ഉപയോഗിച്ചിട്ടാട്ടോ നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തേക്കുന്നത്. ഈ ഒരു വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് ഇരുപത് ഗ്രാം കട്ട് ബീഡ് കേട്ടോ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. ഇതൊരു പത്ത് ഗ്രാമിന് നമുക്ക് ഇരുപത് രൂപയാണ് കേട്ടോ ഇവിടെ വരുന്നത്. നാൽപ്പത് രൂപ വരെ വർക്കാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഗോൾഡ് ബീഡ് വെച്ച് ചെയ്തേക്കുന്നത്.